സച്ചിദാനന്ദൻ മാഷിൻ്റെ കായിക്കരയിലെ മണ്ണ്. കായിക്കരയിൽ ഞാൻ എത്തുമ്പോൾ ചായും വെയിലെന്നെ നോക്കുന്നു. ഒരു പിടി മണ്ണു ഞാൻ വാരുന്നു, ചെവിയോടു ചേർത്തു പിടിക്കുന്നു. 74 മുമ്പത്തെ ഒരു സന്ധ്യ ഓർമ്മയിൽ തെളിയുന്നു. വൃശ്ചികം വിഷഗ്രസ്തം ഭൂതലം രക്തസ്നാതം പശ്ചിമാംബരം ശരതീക്ഷ്ണമാം ഹിമവാദം. പകൽ ചാഞ്ഞൊരുവാനിൽ കുറുകെ കരഞ്ഞുകൊണ്ടിടറിപ്പറക്കയാണൊറ്റയ്ക്ക് കരിങ്കിളി. ബാധയേറ്റ പോൽ തുള്ളും പനകൾ പാലക്കാടൻ ഗ്രാമഗേഹത്തിൻ മുറ്റം. ഏകനായി ധ്യാനാകുലനായി ഒരാളുലാത്തുന്നു ശമിയാം കവിയാകാം. വീഴുന്നു ഞെട്ടറ്റൊരു പൂ അയാളുടെ മുന്നിൽ. ഒരു പൂ, പൂവിലൊരു പൂ, ഒരു ലക്ഷം പൂവിലൊരു പൂ. മൗനത്തിൻ്റെ ചമ്പക ചിറകുപോൽ ഒരു പൂ. ഈറൻ മണ്ണിൽ ഇറക്കിക്കിടത്തിയ തണുത്ത ശവം പോലെ ഒരു പൂ, ഒരു വെറും പൂ. എന്നാലവൻ കണ്ടു അതിൽ രേവയിൽ മാഞ്ഞ ലീലതൻ വ്യർത്ഥോന്മാദം. ശ്രാന്തബാധയായി ദമയന്തി പോൽ വനത്തിൽ ഏകാന്തയാം നളിനിതൻ വ്രതബദ്ധമാം ഖേദം. തമസാതീരത്തുടജാന്തവാടിയിൽ ഒറ്റക്കിരവിൽ കുരുതി പൂവായ സീതതൻ ധ്യാനം. പതിയൊരു ചണ്ടാലികയ്ക്കും ഗണികയ്ക്കും ദളിത പത്നിക്കും മേൽ പെയ്ത മേഘത്തിൻ സ്വർണം.
തിരയൊന്നടങ്ങുവാൻ കടലോരത്തിൽ തൻ്റെ ചെറുതോണിയുമായി മുക്കുവൻ നിൽക്കും പോലെ ചില നാഴിക പിന്നെ നിൽക്കുന്നു. വിഷം കടഞ്ഞമൃതാക്കുവാൻ ചിന്തലീനനായി പ്രശാന്തനായി. മെല്ലെ എത്തുകയായി ആദ്യത്തെ വരി ഉന്തുവണ്ടിയിൽ മുടന്തനെ പോലാർത്തം ഹാ പുഷ്പമേ. സഹയാത്രികരെല്ലാം മുങ്ങിപ്പോയി, സഹയാത്രികരെല്ലാം മുങ്ങിപ്പോയി. തീരത്തൊറ്റയ്ക്കണയും മരവിച്ച നാവികനെ പോൽ കവി തിരിച്ചെത്തുന്നു. കണ്ടു ഞാനിന്നു മരണത്തെ ഒരു കൈക്കുമ്പിൽ കടൽ വെള്ളത്തിൽ കിടാങ്ങളെ. കായിക്കരയിൽ നിന്നെത്തുമ്പോൾ മായും വെയിലെന്നെ കാണുന്നു. പ്രണയങ്ങളിന്നു അനാഥങ്ങൾ, പരതന്ത്രർ, പതിത സമൂഹങ്ങൾ. ഭയമാണു ഞങ്ങൾക്കു സമരബദ്ധം കരുണയെ മരണത്തെ ജീവിതത്തെ. ഭയമാണു കർമ്മത്തെ മോചനത്തെ ഭയമേ കിഴക്കിൽ ഉദിക്കുവോനേ, ഭയമേ കിഴക്കിൽ ഉദിക്കുവോനേ. നന്ദി.